നമസ്കാരം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് എൻ്റെ മോന് കൊണ്ടുവന്നതാ.
ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് എൻ്റെ മോനും ഉണ്ട്.
ആ.
ആ ഇന്നലത്തെ ലാലേട്ടൻ ബിഗ് ബോസിനകത്ത് വന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്ന, ആ എന്തോ പറയുന്നു, ഇവിടെ ഒരു പ്രണയത്തിന്റെ വാസനയൊക്കെ മണക്കുന്നല്ലേ എന്ന് ചോദിച്ച്, അങ്ങനെ കേട്ടല്ലോ എന്ന്.
ഉം.
അന്നേരം അക്ബർ പറയുന്ന, എനിക്കും ലാലേട്ട അത് തോന്നി, അനുമോളും അനീഷുമായിട്ടൊരു പ്രണയത്തിലാണോ എന്ന് ഞാനത് വിചാരിച്ചതാ എന്ന് ചോദിക്കുന്നു. അന്നേരം ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നു, അനുമോളെ എന്ത് വിസ് എന്തുണ്ട് വിശേഷം? അത് ലാലേട്ടാ നല്ല വിശേഷം. എന്നാ എന്നോട് പറ എന്ന് പറയുന്ന.
ഉം.
അന്നേരം അനീഷിനോട് ചോദിക്കുന്നത്, അനീഷേ ഇതെങ്ങനെ പറ്റി? നിങ്ങൾ പ്രണയത്തിലാണോ, നിങ്ങൾ പ്രേമിക്കുവാണോ, അതോ നിങ്ങൾ പിന്നെ പ്രണയിക്കുവാണോ, എന്തുവാ? അന്നേരം പറഞ്ഞു, ഇതെല്ലാം കൂടെ ചേർന്നുള്ള വികാരത്തിലാ ഞാൻ ചോദിച്ചത്.
പക്ഷെ എന്തിനാ അങ്ങനെ ബ- അനുവിന്റെ അടുത്ത് അങ്ങനെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ പോയത്? അ- അനീഷ് പോയത്
അതിനൊരു കാര്യമുണ്ട്. പിന്നെ സാധാരണക്കാരാ അനീഷ്, സാധാരണക്കാരനാ.
ആരാ? ആ.
അവന് അവളോടൊരു ഇഷ്ടം തോന്നി, അവളാണ് ആ ഇഷ്ടം കൊണ്ട് വരുത്തിച്ചെടുത്തത്.
ആ. ആര് പറഞ്ഞു?
അത് നമുക്ക് കാണുന്നവർക്ക്, പ്രേക്ഷകർക്ക് അറിഞ്ഞൂടെ?
ആ.
ഈ അനുമോളാണ് അനീഷിന് ഇത്ര ഇഷ്ടം വരുത്തിച്ചെടുത്തത്.
ആ.
അന്നേരം അനീഷിന് തോന്നി എനിക്ക് ഈ കാര്യം ഒന്ന് ചോദിച്ചാലെന്താന്ന്. അവന് ഇഷ്ടം തോന്നിയപ്പോ അവൻ തുറന്നു ചോദിച്ചു, ഉണ്ടെങ്കി ഉണ്ട്, ഇല്ലെങ്കി ഇല്ല. അന്നേരം ലാലേട്ടൻ പറയുന്നു, ഒരു പെണ്ണല്ലേ, പെട്ടെന്ന് ചോദിച്ചാൽ അതങ്ങനെ പറയാനൊക്കത്തില്ല, അത് ആലോചിച്ച് നിങ്ങളൊരു തീരുമാനം, നല്ല തീരുമാനം എടുക്കെന്ന്.
ഓ ഓ.
അന്നേരം അവിടെ ഉള്ളവർക്കെല്ലാം അങ്ങ് ഇഷ്ടപ്പെട്ട് ഇവരെ ജോഡിയാക്കാൻ ആ എല്ലാ ആളുകളും സമ്മതിച്ച് അതിനകത്ത്.
ആ. ആ. ഷാനവാസ് മുൻകൈ എടുക്കുന്നുണ്ട്.
ആ ഷാനവാസ് ഇടയ്ക്ക് ചോദിക്കുന്ന, എന്റെ കൂട്ടുകാരന് എന്തോ പറ്റിയെന്ന്.
ആ.
ആ ചിരിയും കളിയും സന്തോഷവും ഒക്കെ ആയിരുന്നു.
ആ.
ഇവളോട് ചോദിച്ചപ്പോ അതിന് മറുപടി കിട്ടാഞ്ഞ് പെട്ടെന്നൊരു വിഷമവും മിണ്ടാതെയൊക്കെ ആയി.
വിഷമം വന്നു. ആ.
അതിൽ ഒരു വിഷമത്തിലിരിക്കുന്നതും കണ്ട്. പക്ഷേ അനീഷ് അനീഷ് സത്യസന്ധനായിട്ടുള്ള കാര്യമാ ചോദിച്ചത്.
ഇവനങ്ങ് ഒതുങ്ങിയില്ലേ?
നിവൻ ഒതുങ്ങി, നിവൻ പാവമായി.
പാവായി.
ആ ലാലേട്ടൻ പിന്നെ ഇനി ഇന്ന് വരുമ്പം ആ ഒരു ഇത് കൊടുക്കുന്നുണ്ട്, ആ ഒരു കാറിലെ പണം മണി കൊടുക്കുന്നുണ്ട്.
ഏതാ സമ്മാനം കൊടുക്കുന്നുണ്ടോ? ആ.
ആ അതെടു അത് ഈ ഒരു മണിക്കൂറിന് ഒരു മിനിറ്റിനകം എടുത്തും കൊണ്ട് അകത്ത് കയറണം നെവിന്.
ആ. ആരാ? നെവിന് മാത്രം?
ആ നെവിൻ മാത്രം കൊടുക്കുന്ന ആ ഒരു കളി കൊടുക്കുന്നു.
ആ. ഓ, അത് ശരി. ഏ, കാരണം ഒരാഴ്ച അങ്ങ് ഭയങ്കര പാവായിരുന്നു.
അത് പെട്ടെന്ന് കയറിക്കോണം. ഒരാഴ്ച അവനെ കണ്ടിട്ടും സത്യത്തിൽ എനിക്കങ്ങ് സങ്കടവും വിഷമവും തോന്നി.
ആ.
എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പറയുന്നു, അനുമോളെ ഒരു മുട്ട തരുവോ ഓംലേറ്റ് അടിക്കാൻ? അതിനെന്താ തരാം, എന്നാ ഞാൻ എടുത്തോട്ടെ, പൈസയോ കിട്ടുന്നില്ല, മുട്ടയെങ്കിലും തിന്നട്ടെ.
എന്നിട്ടവൻ പറയുന്നത് ഇവിടെ ഇങ്ങനെ വന്നവ ഇങ്ങനെ വന്നവര് അല്ല ഇങ്ങനെ വന്നവര് ഇങ്ങനെ ആയിപ്പോയത് ഞാനേ ഉള്ളെന്ന്.
ആ.
എല്ലാം വരുന്നത് അവന്റെ തലയിൽ കൂടാണ്.
ഒരു തമാശക്കൊക്കെ പറഞ്ഞായിരിക്കും നിവിനെ.
ആ, ആള് പാവമാ.
പക്ഷെ ആള് പാവമാണ്, ആള് പാവം.
പക്ഷേ അനീഷ് തന്നെ കപ്പ് കൊണ്ടുപോകും.
ഓ, അമ്മ അനീഷിന്റെ കപ്പ് കൊടുക്കും.
ആ ആ ഞാനതിൽ ഉറപ്പിച്ചിരിക്കുക, അനീഷ് വിജയിച്ച അനീഷ് തന്നെ കപ്പും കൊണ്ടിറങ്ങും.
അനു അനു കൊണ്ടുപോയാലോ?
അനുമോക്ക് കിട്ടുമെന്ന് ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ലേ?
ഉം ഉം.
ആര് പറഞ്ഞു?
അവക്ക് വോട്ട് കിട്ടും. പക്ഷേ നൂറ് ദിവസം വരെ അവിടെ നിന്ന് കയറാനുള്ള ആ ഒരു ഇത് ഇന്നലെ ലാലേട്ടൻ കൊടുത്ത് ആ, അതിലിങ്ങനെ കയറി നിക്കത്തേ ഉള്ളൂ.
ആ ആ അനീഷായിരിക്കും.
അല്ലാതെ കപ്പടിക്കുന്നത് അനീഷ് തന്നെ. ആ, അതുറപ്പിച്ച് ഉറപ്പിച്ച്
ആന്നില്ലേ? ഉറപ്പിച്ച്. ആ, അമ്മയുടെ ഉറപ്പാ. നമുക്കെന്തായാലും കണ്ടിരുന്ന് കാണാം.
കാണാം. എന്റെ ഉറപ്പ് ഉറപ്പ് തന്നെ.
ആ ശരി.
ആ.